Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തി അഞ്ചാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മളിന്ന് രണ്ട് ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ഒരുമിച്ചാണ് പഠിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ഒരു കോടി കുടുംബങ്ങൾക്ക് മേൽക്കൂരയിൽ സൗരോർജ സംവിധാനം ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള സർക്കാരിന്റെ പദ്ധതിയുടെ പേര് എന്താണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഇന്ത്യയിലെ ഒരു കോടി കുടുംബങ്ങൾക്ക് മേൽക്കൂരയിൽ സൗരോർജ സംവിധാനം ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള സർക്കാരിന്റെ പദ്ധതിയുടെ പേര് എന്താണ്? പ്രധാനമന്ത്രി സൂര്യോദയ യോജന. പ്രധാനമന്ത്രി സൂര്യോദയ യോജന. അപ്പോൾ എന്താണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന? ഇന്ത്യയിലെ ഒരു കോടി കുടുംബങ്ങൾക്ക് മേൽക്കൂരയിൽ സൗരോർജ സംവിധാനം ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സർക്കാരിന്റെ പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന. രണ്ടാമത്തെ ചോദ്യം, മലേറിയ രോഗത്തിനെതിരെ ലോകത്തിലാദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, മലേറിയ രോഗത്തിനെതിരെ ലോകത്തിലാദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യം ഏത് രാജ്യമാണ്? ക്യാമറൂൺ. ഏത് രാജ്യമാണ്? ക്യാമറൂൺ ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? മലേറിയ രോഗത്തിനെതിരെ ലോകത്തിലാദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ക്യാമറൂൺ ആണ്. ഏത് രാജ്യമാണ്? ക്യാമറൂൺ. അടുത്ത മൂന്നാമത്തെ ചോദ്യം, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ പതിമൂന്നാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസിന്റെ വേദി. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ പതിമൂന്നാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അബുദാബി. എവിടെയാണ്? അബുദാബിയിലാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ നമുക്ക് ഒന്നുകൂടി നോക്കാം. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ പതിമൂന്നാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് അബുദാബിയിലാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇഷ ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇഷ ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ബ്രിട്ടനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇഷ ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ബ്രിട്ടനാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിക്കുന്ന മുൻ ബീഹാർ മുഖ്യമന്ത്രി ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിക്കുന്ന മുൻ ബീഹാർ മുഖ്യമന്ത്രി ആരാണ്? ആൻസർ ഏതാണ്? അത് കർപ്പൂരി താക്കൂർ ആണ്. കർപ്പൂരി താക്കൂറിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിക്കുന്ന മുൻ ബീഹാർ മുഖ്യമന്ത്രി.
അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിക്കുന്ന മുൻ ബീഹാർ മുഖ്യമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കർപ്പൂരി താക്കൂർ ആണ്. അടുത്ത ആറാമത്തെ ചോദ്യം, സൂക്ഷ്മ ചെറുകിട സംരംഭകർക്ക് വായ്പ ലഭ്യമാക്കാനുള്ള പദ്ധതിയുടെ പേര്. സൂക്ഷ്മ ചെറുകിട സംരംഭകർക്ക് വായ്പ ലഭ്യമാക്കാനുള്ള പദ്ധതിയുടെ പേര് എന്താണ്? പ്രധാനമന്ത്രി മുദ്രാ യോജന. എന്താണ്? പ്രധാനമന്ത്രി മുദ്രാ യോജന. അപ്പോൾ എന്താണ് പ്രധാനമന്ത്രി മുദ്രാ യോജന? സൂക്ഷ്മ ചെറുകിട സംരംഭകർക്ക് വായ്പ ലഭ്യമാക്കാനുള്ള പദ്ധതിയുടെ പേരാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന. പ്രധാനമന്ത്രി മുദ്രാ യോജന. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിയുടെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? തിരുവനന്തപുരത്താണ്. നമുക്ക് അടുത്ത എട്ടാമത്തെ ചോദ്യം നോക്കാം. ബി സി സി ഐയുടെ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ബി സി സി ഐയുടെ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ആരാണ്? അത് കെ എൻ അനന്ത പത്മനാഭനാണ്. ആരാണ്? കെ എൻ അനന്ത പത്മനാഭനാണ് ആൻസർ. അപ്പൊ ചോദ്യം എന്തായിരുന്നു? ബി സി സി ഐയുടെ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളി ആരാണ്? കെ എൻ അനന്ത പത്മനാഭനാണ്. കെ എൻ അനന്ത പത്മനാഭ പത്മനാഭൻ. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ വുഷു ഫെഡറേഷന്റെ സാൻഡ വിഭാഗം ഈ വർഷത്തെ വനിതാ അത്ലറ്റ് ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഇന്റർനാഷണൽ വുഷു ഫെഡറേഷൻ സാൻഡ വിഭാഗം ഈ വർഷത്തെ വനിതാ അത്ലറ്റ് ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് ആരെയാണ്? ആരെയാണ്? റോഷി ബിന ദേവി. ആരാണ്? റോഷി ബിന ദേവിയാണ് ഇന്റർനാഷണൽ വുഷു ഫെഡറേഷൻ ഈ വർഷത്തെ വനിതാ അത്ലറ്റ് ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇന്റർനാഷണൽ വുഷു ഫെഡറേഷന്റെ സാൻഡ വിഭാഗം ഈ വർഷത്തെ വനിതാ അത്ലറ്റ് ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് ആരെയാണ്? റോഷി ബിന ദേവിയാണ്. ആരെയാണ്? റോഷി ബിന ദേവി. അടുത്ത പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നോടുകൂടി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാകുന്നത് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നോടുകൂടി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാകുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഓക്കെ, അപ്പം എന്തായിരുന്നു ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നോടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാകുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്.
പതിനൊന്നാമത്തെ ചോദ്യം, കേരളം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് യാത്രയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കാവുന്ന പ്രാദേശിക തനിമയുള്ള സ്മരണികൾ തയ്യാറാക്കുന്നതിനായി കേരള സുവനീർ നെറ്റ്വർക്ക് പദ്ധതി ആരംഭിക്കുന്നത് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. കേരളം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് യാത്രയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കാവുന്ന പ്രാദേശിക തനിമയുള്ള സ്മരണികൾ തയ്യാറാക്കുന്നതിനായി കേരള സുവനീർ നെറ്റ്വർക്ക് പദ്ധതി ആരംഭിക്കുന്നത് ആരാണ്? ആൻസർ കേരള ടൂറിസം വകുപ്പാണ്. ഏതാണ്? കേരള ടൂറിസം വകുപ്പാണ് സുവനീർ നെറ്റ്വർക്ക് പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ എന്താണ് കേരള സുവനീർ നെറ്റ്വർക്ക് പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കേരളം സഞ്ചരിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് യാത്രയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കാവുന്ന പ്രാദേശിക തനിമയുള്ള സ്മരണികൾ തയ്യാറാക്കുന്നതിനായിട്ടുള്ള ഒരു പദ്ധതിയാണ് കേരള സുവനീർ നെറ്റ്വർക്ക് പദ്ധതി. ഇത് ആരംഭിക്കുന്നത് ആരാണ്? കേരള ടൂറിസം വകുപ്പാണ്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനി ഏതാണ്? ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനി ഏതാണ്? ഏത് കമ്പനിയാണ്? സ്റ്റാർലിങ്ക്. ഏത് കമ്പനിയാണ്? സ്റ്റാർലിങ്ക് ആണ് ആൻസർ. അപ്പോൾ ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്റ്റാർലിങ്ക് ആണ്. ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനി ഏതാണ്? സ്റ്റാർലിങ്ക് ആണ്. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാൻ കർണാടക I T വകുപ്പ് വികസിപ്പിച്ച ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാൻ കർണാടക I T വകുപ്പ് വികസിപ്പിച്ച ആപ്ലിക്കേഷന്റെ പേരാണ് ബ്രൗസ് സേഫ് ആപ്പ്. എന്താണ്? Browse safe app. അപ്പൊ എന്താണ് ബ്രൗസ് സേഫ് ആപ്പ്? ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാൻ കർണാടക I T വകുപ്പ് വികസിപ്പിച്ച ആപ്ലിക്കേഷന്റെ പേരാണ് ബ്രൗസ് സേഫ് ആപ്പ്. അടുത്ത പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന നഗരം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന നഗരം ഏതാണ്? ഏത് നഗരമാണ്? കൊച്ചി. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന നഗരം ഏതാണ്? കൊച്ചിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന നഗരം കൊച്ചിയാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, എല്ലാ വാർഡുകളിലും ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? എല്ലാ വാർഡുകളിലും ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനത്തെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? ഏത് പഞ്ചായത്താണ്? പുന്നപ്ര തെക്ക്. ഏത് പഞ്ചായത്താണ്? പുന്നപ്ര തെക്ക്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയാം, എല്ലാ വാർഡുകളിലും ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ പഞ്ചായത്താണ് ഏത്? പുന്നപ്ര തെക്ക്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം ഇതാണ്, ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണിയായി മാറിയ രാജ്യം.
ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണിയായി മാറിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഓക്കെ, അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണിയായി മാറിയ രാജ്യം ഏതാണ്? അത് നമ്മുടെ ഇന്ത്യയാണ്. ആദ്യമായാണ് ഇന്ത്യൻ വിപണി ഈ നേട്ടം കൈവരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ത്യൻ വിപണി എന്ത് ചെയ്യുന്നത്? ഈ ഒരു നേട്ടം കൈവരിക്കുന്നത്. ഹോങ്കോങ്ങിനെ മറികടന്നിട്ടാണ് ഇന്ത്യ എന്ത് ചെയ്തത്? നാലാം സ്ഥാനത്തെത്തുന്നത്. ഓക്കെ, അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണിയായി മാറിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ആദ്യമായിട്ടാണ് ഇന്ത്യൻ വിപണി ഈ ഒരു നേട്ടം എന്ത് ചെയ്യുന്നത്? കൈവരിക്കുന്നത്. ഹോങ്കോങ്ങിനെ മറികടന്നിട്ടാണ് ഇന്ത്യ ഇത് എന്ത് ചെയ്തത്? നാലാം സ്ഥാനത്തോട്ട് എത്തിയത്. അപ്പൊ നമ്മൾ ഇന്ന് പതിനാറ് ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ട്. ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചത് ഒരു പദ്ധതിയാണ്. എന്താണ്? ഇന്ത്യയിലെ ഒരു കോടി കുടുംബങ്ങൾക്ക് മേൽക്കൂരയിൽ സൗരോർജ്ജ സംവിധാനം ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സർക്കാരിന്റെ പദ്ധതിയാണ് എന്ത്? പ്രധാനമന്ത്രി സൂര്യോദയ യോജന. അപ്പൊ എന്താണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന? ഇന്ത്യയിലെ ഒരു കോടി കുടുംബങ്ങൾക്ക് മേൽക്കൂരയിൽ സൗരോർജ്ജ സംവിധാനം ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സർക്കാരിന്റെ പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന. മലേറിയ രോഗത്തിനെതിരെ ലോകത്തിലാദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ക്യാമറൂൺ ആണ്. അടുത്ത് നമ്മൾ പറഞ്ഞു വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ പതിമൂന്നാമത് മിനിസ്റ്റീരിയൽ കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? അബുദാബി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇഷ ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയും? ബ്രിട്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിക്കുന്ന മുൻ ബീഹാർ മുഖ്യമന്ത്രി ആരാണ്? കർപ്പൂരി താക്കൂർ ആണ്. ആരാണ്? കർപ്പൂരി താക്കൂറിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിക്കുന്ന മുൻ ബീഹാർ മുഖ്യമന്ത്രി. അടുത്ത ആറാമത്തെ ചോദ്യം, സൂക്ഷ്മ ചെറുകിട സംരംഭകർക്ക് വായ്പ ലഭ്യമാക്കാനുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. അപ്പോൾ എന്താണ് പ്രധാനമന്ത്രി മുദ്ര യോജന? സൂക്ഷ്മ ചെറുകിട സംരംഭകർക്ക് വായ്പ ലഭ്യമാക്കാനുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിയുടെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ പ്രഥമ കായിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. ബി സി സി ഐയുടെ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച അമ്പയർക്കുള്ള പുരസ്കാരം നേടിയ മലയാളി ആരാണ്? K N Anantha Padmanabhan. International wushu federation Santa വിഭാഗം ഈ വർഷത്തെ വനിതാ അത്ലറ്റ് ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് ആരെയാണ്? റോഷി ബിന ദേവി. ആരെയാണ്? റോഷി ബിന ദേവിയാണ് ഇന്റർനാഷണൽ വുഷു ഫെഡറേഷൻ ഈ വർഷത്തെ വനിതാ അത്ലറ്റ് ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുത്തത്. അടുത്ത പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നോടുകൂടി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാകുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നോടുകൂടി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാകുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്.
അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, കേരളം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് യാത്രയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കാവുന്ന പ്രാദേശിക തനിമയുള്ള സ്മരണികൾ തയ്യാറാക്കുന്നതിനായി കേരള സുവനീർ നെറ്റ്വർക്ക് പദ്ധതി ആരംഭിക്കുന്നത് ആരാണ്? അപ്പോൾ എന്തായിരുന്നു ചോദ്യം? കേരളം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് യാത്രയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കാവുന്ന പ്രാദേശിക തനിമയുള്ള സ്മരണികൾ തയ്യാറാക്കുന്നതിനായി കേരള സുവനീർ നെറ്റ്വർക്ക് പദ്ധതി ആരംഭിക്കുന്നത് ആരാണ്? കേരള ടൂറിസം വകുപ്പാണ്. ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനി ഏതാണ്? സ്റ്റാർലിങ്ക് ആണ്. ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനി ഏതാണ്? സ്റ്റാർലിങ്ക് ആണ്. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാൻ കർണാടക I T വകുപ്പ് വികസിപ്പിച്ച ആപ്ലിക്കേഷന്റെ പേരാണ് browse safe app. Browse safe app. അപ്പോൾ ബ്രൗസ് സേഫ് ആപ്പ് വികസിപ്പിച്ചത് ആരാണ്? കർണാടക I T വകുപ്പാണ്. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന നഗരം ഏതാണ്? കൊച്ചിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന നഗരം ഏതാണ്? കൊച്ചിയാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, എല്ലാ വാർഡുകളിലും ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ പഞ്ചായത്താണ് പുന്നപ്ര തെക്ക്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണിയായി മാറിയത് ഇന്ത്യയാണ്. ആദ്യമായാണ് ഇന്ത്യൻ വിപണി ഈ ഒരു നേട്ടം കൈവരിക്കുന്നത്. ഹോങ്കോങ്ങിനെ മറികടന്നിട്ടാണ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്? നാലാം സ്ഥാനത്ത് എത്തുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചത് ജനുവരി ഇരുപത്തിനാലാം തീയതിയിലെയും ഇരുപത്തി അഞ്ചാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.